നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യുന്ന വിഷയം പാലായിലെ ജോസ് കെ മാണി മത്സരിക്കുമോ, ഏത് എൽ ഡി എഫിലായിരിക്കുമോ യു ഡി എഫിലായിരിക്കുമോ, എങ്ങനെയായിരിക്കും എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഈ വിഷയമായിട്ട് സംബന്ധിച്ച് നമ്മളോട് സംസാരിക്കുന്നത് സോണി കല്ലറയ്ക്കലാണ്. സോണി, നമസ്കാരം.
നമസ്കാരം.
സോണി, ജോസ് കെ മാണി ഒളിച്ചോടുമോ അതോ പാലായിൽ തന്നെ വന്ന് നിൽക്കുമോ ഇപ്രാവശ്യം?
വരുന്ന തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ പാലായിൽ മത്സരിക്കും. മറിച്ച് അവിടെ ജോസ് കെ മാണി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് തന്നെ ജയിക്കുകയും ചെയ്യും. മാണി സി കാപ്പനെ യു ഡി എഫ്കാർ ചേർന്ന് തോൽപ്പിക്കുകയും ചെയ്യും. ഇതാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. ജോസ് കെ മാണി ജയിച്ച് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ നിന്ന് ജയിച്ച് നിയമസഭയിലെത്തും. മാണി സി കാപ്പൻ അവിടെ തോൽക്കുകയും ചെയ്യും. തോൽപ്പിക്കുന്ന യു ഡി എഫുകാർ തന്നെയായിരിക്കും.
യു ഡി എഫിന്റെ സ്വന്തം സ്ഥാനാർത്ഥി അവർ തന്നെ തോൽപ്പിക്കുമെന്നാണോ പറയുന്നത്?
കാരണം ഒരു സീറ്റ് മാത്രമല്ല, സർക്കാർ അധികാരത്തിൽ ഏറ്റെടുപ്പ് നമ്മൾ കണ്ടതാണ്. ചെറിയൊരു എഴുപത്തിരണ്ട് സീറ്റുമായിട്ടാണ് അദ്ദേഹം അധികാരത്തിലെത്തിയത്. ആ എഴുപത്തിരണ്ട് സീറ്റ് പിടിക്കാനുള്ള തത്രപ്പാടിലാണ് ഇപ്പം യു ഡി എഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എൽ ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാൽ തൊണ്ണൂറ്റെട്ട് സീറ്റ് അവർക്ക് നിലവിലുണ്ട്. നിർഭാഗ്യവശാൽ കേവല ഭൂരിപക്ഷത്തിന്റെ ഒരു നാലോ അഞ്ചോ സീറ്റുകളുടെ വ്യത്യാസം ഉണ്ടെങ്കിൽ ജോസ് കെ മാണി ഗ്രൂപ്പിനെ അടർത്തിയെടുത്ത് യു ഡി എഫിലേക്ക് കൊണ്ടുവരാനൊരു ശ്രമം യു ഡി എഫ് നേതാക്കന്മാർ നടത്തുമെന്നുള്ള കാര്യത്തിൽ തർക്കം വേണ്ട. മറിച്ച് ജോസ് കെ മാണിയെ സംബന്ധിച്ച് പറഞ്ഞാൽ യു ഡി എഫിൽ എത്തിയാൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ. പാലായിൽ ജയിക്കണമെങ്കിൽ അദ്ദേഹം പല മണ്ഡലങ്ങളിലേക്ക് മാറി മത്സരിക്കാൻ സാധിക്കും. അദ്ദേഹത്തിന് ഇനി പാലായിൽ ജയിക്കണം, ഇനി വരും കാലങ്ങളിൽ പാലായിൽ ഒരു മികച്ച വിജയം ഉണ്ടാക്കിയെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹം യു ഡി എഫിൽ എത്തുക തന്നെ ചെയ്യണം.
പാലായുടെ ഒരു പൊളിറ്റിക്കൽ അന്തരീക്ഷം അങ്ങനെയാണല്ലേ, ഒരു യു ഡി എഫ് ചായ്വാണ്.
അങ്ങനെയാണ് ഒരു യു ഡി എഫ് ചായ്വ് തന്നെയാണ്. കാരണം കെ എം മാണി സാർ വർഷങ്ങളോളം അവിടെ യു ഡി എഫ് പാരമ്പര്യത്തിൽ തന്നെയാണ് അവിടെ മത്സരിച്ച് വിജയിച്ചിട്ടുള്ളത്. എന്നാൽ സമയം ആ കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം ജയിച്ചത് യു ഡി എഫിന്റെ ബാനറിൽ തന്നെയാണ്.
പക്ഷെ ആ സഹതാപ തരംഗം പുള്ളിക്ക് കിട്ടാതെ
അത് തീർച്ചയായിട്ടും സഹതാപരംഗം കിട്ടുക എന്നുള്ളതല്ല, അന്ന് രണ്ട് ചേരിയായി മാറി അവിടെ ജോസഫ് ഗ്രൂപ്പ് ഒന്നും ജോസ് കെ മാണി ഗ്രൂപ്പ് ഒന്നും. ജോസ് കെ മാണി ഗ്രൂപ്പിനെ തോൽപ്പിക്കുക എന്നുള്ളത് ജോസഫ് ഗ്രൂപ്പിന്റെ ഒരു അജണ്ടയായിരുന്നു. ജോസഫിനെ പിന്തുണച്ചുകൊണ്ട് തന്നെ കോൺഗ്രസുകാരും മറ്റു യു ഡി എഫ് നേതാക്കന്മാരും നിലകൊണ്ടു. അങ്ങനെയാണ് അവിടെ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥി തോറ്റുപോകുന്നത്. ജോസ് കെ മാണി സി കാപ്പന് കിട്ടിയ ബഹുഭൂരിപക്ഷ വോട്ടുകളും യു ഡി എഫിന്റെ വോട്ടുകളാണ്. മാണി സി കാപ്പനെ അങ്ങനെ ജയിപ്പിച്ചെടുത്ത യു ഡി എഫുകാർ തന്നെയാണ്. അങ്ങനെയാണ് ആ തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് മാണി സി കാപ്പൻ ജയിക്കുന്നത്.
അതെന്താ യു ഡി എഫിന് അങ്ങനെ ജോസ് കെ മാണിയോടൊരു വിരോധം ഉണ്ടായിരുന്നു?
ജോസ് കെ മാണി ഗ്രൂപ്പിൽ നിന്ന് ജോസഫ് ഗ്രൂപ്പിനെ സെപ്പറേറ്റ് അടർത്തിയെടുത്ത് യു ഡി എഫിന്റെ ഘടകകക്ഷിയായപ്പോൾ തൊട്ട് ജോസ് കെ മാണി വിഭാഗത്തിന് അതൃപ്തിയുണ്ട്. കാരണം ജോസഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ പി ജെ ജോസഫ് കാലാകാ വർഷങ്ങളായിട്ട് എൽ ഡി എഫിന്റെ കൂടെയായിരുന്നു. ഇവിടെ കേരള കോൺഗ്രസ് എം ഇ വന്ന് ലയിച്ചുകൊണ്ട് പിന്നീട് ഒന്നിച്ച് പോവുക ചെയ്തത്. അതിനുശേഷം മാണി സാറ് മരിച്ചതിനു ശേഷം ഒരു പിളർപ്പുണ്ടായി. ജോസ് കെ മാണി അംഗീകരിക്കാതെ ജോസഫ് ഗ്രൂപ്പിനെ യു ഡി എഫിൽ പിടിച്ചു നിർത്തിയത് അവർക്ക് അതൃപ്തി ഉണ്ടായിരുന്നു. പിന്നെ നേതൃത്വപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോസഫ് പറയുന്നു ചെയർമാൻ സ്ഥാനം വേണമെന്ന്, ജോസ് കെ മാണി പറയുന്നത് തനിക്ക് ചെയർമാൻ സ്ഥാനം വേണം, അങ്ങനെയുള്ള ഇഷ്യൂസ് അവിടെ ഉണ്ടായി. അപ്പം കോൺഗ്രസ് അതിലെ വലിയേട്ടൻ എന്നുള്ള നിലയിൽ കോൺഗ്രസ്സുകാർ പിന്തുണച്ചത് ജോസഫിനെയാണ്. അത് ജോസ് കെ മാണിക്ക് എതിർപ്പുണ്ടായി. പ്രത്യേകിച്ച് കോട്ടയം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തൊക്കെ ഉള്ള വിഷയങ്ങളൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അങ്ങനെ അവിടുന്ന് എൽ ഡി എഫിലേക്ക് മാറുകയാണ് ചെയ്തത്. പക്ഷേ ജോസ് കെ മാണി ഒഴിച്ച് എൽ ഡി എഫിന്റെ സ്ഥാന ഭാഗമായിട്ട് നിന്ന എല്ലാ ആൾക്കാരും ജോസ് കെ മാണി എൽ ഡി എഫിൽ എത്തിയതിനു ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണി ഒഴിച്ച് ബാക്കി ബഹുഭൂരിപക്ഷം ആൾക്കാർ ഇവിടെ ജയിച്ചു. ജോസ് കെ മാണി ഗ്രൂപ്പിന്റെ റോഷി അഗസ്റ്റിനും ജോ മൈക്കിളും ഒക്കെ ചങ്ങനാശ്ശേരിയും ജോ മൈക്കിളും ഇടുക്കിയും റോഷി അഗസ്റ്റിനും ഒക്കെ വിജയിക്കാൻ നമ്മൾ കണ്ടതാണ്. പക്ഷെ പാലായിൽ മനഃപൂർവ്വം ജോസ് കെ മാണിക്ക് ഒരു എതിർപ്പുണ്ടായി എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ച് എൽ ഡി എഫിന്റെ ഭാഗത്തുനിന്നും യു ഡി എഫിന്റെ ഭാഗത്തുനിന്നും.
പിന്നെ പാലാ എന്ന് പറഞ്ഞ ഒരു യു ഡി എഫിന്റെ ഒരു മണ്ഡലം തന്നെയാണ്. അവിടെ യു ഡി എഫ് ചായ്വാണ് കൂടുതലും ഉള്ളത്. ജോസ് കെ മാണിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ഏകപക്ഷീയമായിട്ട് ജോസ് കെ മാണിയെ ജയിപ്പിക്കാനായിട്ട് യു ഡി എഫ് നേതൃത്വം ശ്രമിച്ചാൽ ജോസ് കെ മാണിക്ക് അവിടെ വിജയിച്ചെടുക്കാൻ പറ്റുന്ന മണ്ഡലമാണ് പാല. പക്ഷേ വരുന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന്റെ കാൻഡിഡേറ്റ് ആയിട്ട് തന്നെ ജോസ് കെ മാണി മത്സരിക്കും. ജയിപ്പിക്കാൻ പോകുന്ന യു ഡി എഫുകാർ തന്നെയായിരിക്കും, തോൽക്കുന്നത് കാപ്പനുമായിരിക്കും. ഇതാണ് പാലായി സംഭവിക്കുന്നത്. നിയമസഭയിലേക്ക് ജയിച്ചു വരുന്ന എം എൽ എമാരുടെ നിലയനുസരിച്ച് കേവല ഭൂരിപക്ഷത്തിന് ചെറിയൊരു വ്യത്യാസമുണ്ടെങ്കിൽ ജോസ് കെ മാണി ഗ്രൂപ്പിനെ ഇപ്പുറത്ത് കൊണ്ടുവരാനായിട്ട് ശ്രമം നടത്തും. നമ്മൾക്കറിയാമല്ലോ, ഉമ്മൻചാണ്ടി സർക്കാരെ ന്യൂനപക്ഷ സർക്കാരെ നയിച്ചപ്പോൾ എഴുപത്തിരണ്ട് എം എൽ എമാരുമായിട്ട് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിട്ടിരുന്നപ്പോൾ കെ എം മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കാനായിട്ട് എൽ ഡി എഫിന്റെ പിന്തുണയോടെ കെ എം മാണി സാറിനെ മുഖ്യമന്ത്രിയാക്കി കൊണ്ടുവരാനായിട്ട് സി പി എം ശ്രമിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ മറക്കരുത്. ഈ ഒരു കളി വരുന്ന തെരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അങ്ങനെയായിരിക്കും ജോസ് കെ മാണിയുടെ യു ഡി എഫിലേക്കുള്ള പ്രവേശനം. അല്ലാതെ തെരഞ്ഞെടുപ്പിന് മുമ്പ് ജോസ് കെ മാണി യു ഡി എഫിൽ എത്തുമെന്ന് നമുക്ക് ഒരിക്കലും പ്രവചിക്കാൻ സാധിക്കില്ല. നമ്മളൊരു കാര്യം ചിന്തിക്കണം, മാണി സി കാപ്പന്റെ പാർട്ടി എന്ന് പറയുന്നത് കേവലം പാലായി മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കേരളത്തിലൊന്നും യു ഡി എഫിന് പ്രയോജനപ്പെടുന്നില്ല. ജോസ് കെ മാണിയുടെ പാർട്ടി അങ്ങനെയല്ല. ജോസ് കെ മാണിക്ക് നിർണായക സ്വാധീനമുള്ള പല മണ്ഡലങ്ങളുമുണ്ട്. അതാണ് കോൺഗ്രസ് പാർട്ടി നോക്കിക്കാണുന്നത്. ഒരു മാണി സി കാപ്പനെ ജയിപ്പിച്ചുകൊണ്ട് ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്കോ അല്ലെങ്കിൽ യു ഡി എഫിനോ നേട്ടം ഉണ്ടാവില്ല. കഴിഞ്ഞ തവണ ജോസ് കെ മാണി എൽ ഡി എഫിലേക്ക് പോയപ്പോൾ യു ഡി എഫിന്റെ ആവശ്യമായിരുന്നു ജോസ് കെ മാണിയെ പാലായി തോൽപ്പിക്കുക എന്നുള്ളത്. അതിനുവേണ്ടി മാണി സി കാപ്പന് പിന്തുണ കൊടുത്തു. മാണി സി കാപ്പനെ ഘടകകക്ഷിയായിട്ട് യു ഡി എഫിന്റെ കൂടെ ചേർക്കുകയും ചെയ്തു. പക്ഷെ ഇനി അങ്ങനെയല്ല. ഇനി കോൺഗ്രസിനെ സംബന്ധിച്ച് പറഞ്ഞാലും യു ഡി എഫിനെ സംബന്ധിച്ച് പറഞ്ഞാലും അധികാരത്തിൽ എത്തിയില്ലെങ്കിൽ യു ഡി എഫ് സംവിധാനം തന്നെ തകരും, കോൺഗ്രസ് പാർട്ടി ഇല്ലാതാവും. മാണി സി കാപ്പനെ മാത്രം ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് ഒരിക്കലും യു ഡി എഫിന് മുന്നോട്ട് പോകാൻ സാധിക്കില്ല. അവർക്ക് വേണ്ട തീർച്ചയായിട്ടും വേണ്ടത് ഇനി
അന്തർധാര ഉണ്ടാകുമെന്നാണോ? കാരണം നിങ്ങളെ ജയിപ്പിക്കൂ എന്നുള്ള അന്തർധാര ഉണ്ടാകും എന്നാണോ കരുതുന്നത്?
അല്ല, അന്തർധാര ഉണ്ടാകും. കെ മാണി സാറിന്റെ ഭരണത്തിന് ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയെ തോൽപ്പിച്ച് മാണി സി കാപ്പൻ അവിടെ ജയിക്കുന്നു. അതും അന്തർധാര തന്നെയല്ലായിരുന്നു. മാണി സി കാപ്പൻ അവിടെ ജയിക്കാൻ കാരണം എന്താണ്? എൽ ഡി എഫിന്റെ വോട്ട് കൊണ്ടല്ല, യു ഡി എഫിന്റെ വോട്ട് കൊണ്ടാണ് സാഹചര്യം ഉണ്ടായത്. അതേ സാഹചര്യം തന്നെ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ജോസ് കെ മാണി എങ്ങനെയെങ്കിലും യു ഡി എഫിൽ എത്തിക്കുക എന്നുള്ളത് കോൺഗ്രസ്സുകാരുടെ ഇന്നത്തെ ആവശ്യമായി മാറിയിരിക്കുകയാണ്. ഇപ്പം യു ഡി എഫിന്റെ ഘടകകക്ഷിയായിട്ട് നിൽക്കുന്ന കേരള കോൺഗ്രസ് എന്ന് പറയുന്ന ജോസഫ് ഗ്രൂപ്പാണ്. അത് ഈ പറഞ്ഞ വലിയ അണികളൊന്നുമില്ല. തൊടുപുഴയിലും കടുത്തുരുത്തിയിലും മാത്രം കുറച്ച് ആൾക്കാർ മാത്രമേ ഉള്ളൂ. അവരെ കൊണ്ടൊന്നും ഒരു നേട്ടം ഉണ്ടാക്കാൻ പറ്റില്ല. കുറെ നേതാക്കന്മാർ മാത്രമുണ്ട്. ഇപ്പൊ കോട്ടയം പാർലമെന്റ് സീറ്റ് എടുത്തു കഴിഞ്ഞാൽ ഫ്രാൻസിസ് ജോർജ് നല്ല കോൺഗ്രസിന്റെ ഒരു നേതാവിന് എം പി ആയി പോകേണ്ട ഒരു സീറ്റിലാണ് ഒന്നുമല്ലാത്ത ജോസഫ് ഗ്രൂപ്പിന്റെ നേതാവായിട്ടിരിക്കുന്ന ഫ്രാൻസിസ് ജോർജിന് സീറ്റ് കിട്ടുകയും അദ്ദേഹം പാർലമെന്റിലേക്ക് പോവുകയും ചെയ്തത്. കോട്ടയം നിയമസഭാ മണ്ഡലങ്ങളിൽ എത്ര പേരുണ്ടെന്ന് തന്നെ നമ്മൾക്ക് നോക്കിക്കാണണം. ജോസഫ് ഗ്രൂപ്പിന് വെറും ഒരു അഞ്ഞൂറ് പേരുണ്ടെങ്കിൽ തന്നെ അതിശയമാണ്. ആ സാഹചര്യത്തിലാണ് അവർക്കൊരു സീറ്റ് കൊടുക്കേണ്ടി വരുന്നതും അവരുടെ ഒരാൾ എം പി ആയി പോവുകയും ചെയ്യുന്നത്. പക്ഷെ ജോസ് കെ മാണിയുടെ ഭാഗം അങ്ങനെയല്ല. ശരിക്കൊരു സ്വാധീനം കേരളത്തിൽ അവർക്ക് പല മണ്ഡലങ്ങളും ഉണ്ട്. തിരുവിതാംകൂറിലുള്ള അവരുടെ സ്വാധീനം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഇത്രയൊരു മൃഗീയ ഭൂരിപക്ഷത്തിലേക്ക് അടുക്കാൻ സാധിച്ചത്. തിരിച്ച് ചങ്ങനാശ്ശേരി, കാഞ്ഞിരപ്പള്ളി അങ്ങനെയുള്ള പല മണ്ഡലങ്ങളും പിടിച്ചെടുക്കാൻ സാധിച്ചത് Jose K Mani group L D എഫിലേക്ക് വന്നതുകൊണ്ടാണ്.
അത് തീർച്ചയായിട്ടും യു ഡി എഫ് ഇനി പ്രതീക്ഷിക്കുന്നുണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്. മധ്യ കേരളത്തിൽ അവരുടെ സാന്നിധ്യം കൊണ്ട് യു ഡി എഫിന് വലിയ തോതിലുള്ള സീറ്റുകൾ നഷ്ടപ്പെടാൻ ഇടയാകും. അതുകൊണ്ട് ജോസ് കെ മാണി എങ്ങനെയും തിരിച്ചു കൊണ്ടുവരിക തന്നെ പറ്റുള്ളൂ.
പക്ഷേ ജോസ് കെ മാണി വരുമ്പോൾ അത് ജോസഫ് ഗ്രൂപ്പിനത് ഇഷ്ടപ്പെട്ടെന്ന് വരുമോ?
ജോസഫ് ഗ്രൂപ്പിനെ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാലും വിഷയമല്ല. ജോസഫ് ഗ്രൂപ്പ് ഇല്ലാതെ തന്നെയാണല്ലോ യു ഡി എഫ് സംവിധാനം ഇവിടെ പോയിക്കൊണ്ടിരുന്നത്. ജോസഫ് ഗ്രൂപ്പ് എന്നും എൽ ഡി എഫിന്റെ ഭാഗമായിരുന്നു. ഈ മോൻസ് ജോസഫും പി ജോസഫും ഒക്കെ കഴിഞ്ഞ കാലങ്ങളിൽ അതിനൊരു സുപ്രഭാതത്തിൽ മാണി ഗ്രൂപ്പിൽ വന്ന് ലയിക്കുക ചെയ്തത്. കെ മാണി മരിച്ചതിന് ശേഷമാണ് ഇവർ രണ്ടായിട്ട് പിളരുന്നത്, ജോസ് കെ മാണിയും പി ജോസഫും തമ്മിൽ. ഇപ്പോഴും അവർക്ക് ആളില്ല. തൊടുപുഴ ഒരു സീറ്റ് മാത്രമേ ഉള്ളൂ. തൊടുപുഴയെ തന്നെ പി ജോസഫ് തോറ്റുണ്ട് പി ടി തോമസിനോട്. എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പി ജോസഫ് മത്സരിക്കുന്നു, യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് പി ടി തോമസ് മത്സരിക്കുന്നു. കോൺഗ്രസിലെ അന്നത്തെ അധികായനായ അന്തരിച്ച പി ടി തോമസ് മത്സരിക്കുന്നു. പി ടി തോമസ് പി ജോസഫിനെ തോപ്പിച്ചിട്ടുണ്ട് തൊടുപുഴയിൽ. അപ്പൊ ഈ ജോസഫ് ഗ്രൂപ്പിന് അണികളൊന്നും വലുതായിട്ടുണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇന്നത്തെ സാഹചര്യം ജോസ് കെ മാണിയുടെ പാർട്ടി തന്നെയാണ്. അവരെ യു ഡി എഫിൽ എത്തിക്കുക എന്നുള്ളത് യു ഡി എഫ് കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു താല്പര്യമാണ്. അവരില്ലാതെ പോയതിന്റെ ഒരു ഫലം കഴിഞ്ഞ പ്രാവശ്യം അവർ അനുഭവിക്കുകയും ചെയ്തു.
അത് മാണി ഗ്രൂപ്പിനും അത് യു ഡി എഫിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ മാണി ഗ്രൂപ്പിനും വളരെ നഷ്ടമുണ്ടാകും.
തീർച്ചയായിട്ടും കഴിഞ്ഞ പ്രാവശ്യം അതൊരു തരംഗത്തിന്റെ പുറത്താണ് ഇടുക്കി റോഷി അഗസ്റ്റിനും ജോബ് മൈക്കിളും ഒക്കെ ജയിച്ചത്. പക്ഷേ ഇത് ഈ മണ്ഡലങ്ങളൊക്കെ തന്നെ യു ഡി എഫിന് നിർണായക സ്വാധീനമുള്ള മണ്ഡലങ്ങൾ തന്നെയാണ്. അവർ തിരിച്ചു വരാൻ ഇപ്പൊ ചങ്ങനാശ്ശേരി ആയാലും ഇടുക്കി ആണെങ്കിലും പാലാ ആണെങ്കിലും യു ഡി എഫിന് നല്ല മജോറിറ്റി ഉണ്ട്. ഇവർ യു ഡി എഫിൽ എത്തിക്കഴിഞ്ഞാൽ യു ഡി എഫിനോടുകൂടി വിജയിക്കാൻ പറ്റുന്ന സീറ്റ് തന്നെയാണ്. ഇനി പാലായിൽ യു ഡി എഫ് ജോസ് കെ മാണിയെ തോൽപ്പിക്കാൻ നോക്കില്ല. ഇതുവരെയുള്ള ജോസ് കെ മാണി ഇല്ലെങ്കിൽ ഒരു മുന്നോട്ടുള്ള പോക്ക് പറ്റില്ല എന്നുള്ളൊരു
ആ ജോസ് കെ മാണി ഇടതുപക്ഷത്തിലേക്ക് ജയിപ്പിച്ചു വിട്ടത് കൊണ്ട് യു ഡി എഫിന് എന്തെങ്കിലും ഗുണമുണ്ടാകുമോ?
എൽ ഡി എഫിലേക്ക് ജയിപ്പിച്ചു വിട്ടാലല്ല, ജോസ് കെ മാണി ജയിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫ് ഒരു ഇപ്പം ആരുടെയും പിന്തുണയില്ലാതെ അധികാരത്തിൽ എത്തിക്കഴിഞ്ഞ് മൂന്നാമത് അധികാരത്തിൽ എത്തുക എന്ന് പറഞ്ഞാൽ അത് അവരുടെ ഭാഗ്യം തന്നെയായിരിക്കും. അങ്ങനെ ഒരു സാഹചര്യമില്ലാതെ ചെറിയൊരു അഞ്ചോ എട്ടോ പത്തോ സീറ്റിന്റെ വ്യത്യാസത്തിലാണെങ്കിൽ ജോസ് കെ മാണി ഗ്രൂപ്പിനെ യു ഡി എഫിൽ എത്തിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മാണി സി കാപ്പൻ അവിടെ തോറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ മാണി സി കാപ്പന് പിന്നെ അവകാശവാദമൊന്നും ഉന്നയിക്കാൻ പറ്റില്ല. വരുന്ന ഇലക്ഷന് ശേഷമാണെങ്കിൽ പോലും ജോസ് കെ മാണിക്ക് യു ഡി എഫിനെ കാൻഡിഡേറ്റായിട്ട് പാലായി മത്സരിക്കാൻ സാധിക്കും.
ഓ ശരി.
ഇന്നത്തെ സാഹചര്യത്തിൽ ജോസ് കെ മാണിക്ക് പാല യു ഡി എഫിൽ വരണമെങ്കിലും പാലായി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കണമെങ്കിലും ഈ ഒരു സാഹചര്യം മാത്രമേ നിലനിൽക്കുന്നുള്ളൂ.
അപ്പോ അപ്പൊ എനിക്ക് മനസ്സിലായൊരു കാര്യം, അവിടെ മാണി സി കാപ്പനെ തോപ്പിച്ച് പുള്ളിയുടെ അവകാശവാദത്തിന്റെ മൊനയൊടിച്ച് കളഞ്ഞാൽ മാത്രമേ ജോസ് കെ മാണിയെ അവിടെ കൊണ്ട് നിർത്താനും അടുത്ത ഇലക്ഷന് യു ഡി എഫിന്റെ ഭാഗമാക്കി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയൂ. അതുകൊണ്ട് മുൻകൂട്ടിയുള്ള ഒരു ഏറെന്ന നിലയിൽ മാണി സി കാപ്പനെ അവിടെ തോപ്പിച്ച് അവിടെ ഒരു ജോസ് കെ മാണിയുടെ ഒരു സീറ്റാക്കി അതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് പറയുന്നത്.
തീർച്ചയായിട്ടും അങ്ങനെ ഒരു സാഹചര്യമായിരിക്കും ഇനി പാലായിൽ ഉരുത്തിരിയാൻ പോകുന്നത്.
അത്ര ബുദ്ധിപരമായിട്ടൊക്കെ ചിന്തിക്കാൻ മാത്രം കോൺഗ്രസിൽ ഇപ്പോ തലയുള്ള ആൾക്കാരൊക്കെ ഉണ്ടോ?
അങ്ങനെ ചിന്തിക്കാതിരിക്കാൻ പറ്റുകയില്ല. കാരണം കോൺഗ്രസിന്റെ നിലനിൽപ്പാണ്. ദേശീയ രാഷ്ട്രീയത്തിലും ഭരണമില്ല, സംസ്ഥാന രാഷ്ട്രീയത്തിലും ഭരണമില്ലാതെ നിൽക്കുമ്പോൾ നിലവിൽ കൂടെ നിന്ന ഒരു വലിയ പാർട്ടിയെ ഉപേക്ഷിച്ചിട്ടാണ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ടത്. അതിന്റെ തിക്തഫലം അനുഭവിച്ചു. തുടർഭരണം എൽ ഡി എഫിന് കിട്ടി. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു തുടർഭരണം ഒരു ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിക്ക് കിട്ടുന്നത്. അതിന് കാരണമായത് ഒരു പരിധി വരെ ജോസ് കെ മാണി ഫാക്ടർ തന്നെയായിരുന്നു. Jose K Mani U D F ഇട്ട് പോയതിന്റെ ഒരു തിക്താനുഭവം തന്നെയാണ് അവിടെ ഉണ്ടായത്. അത് ഇനി വെച്ച് തീർക്കാനായിട്ട് യു ഡി എഫ് നേതാക്കൾ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
നിശബ്ദമായി പാലായിൽ ജോസ് കെ മാണിക്ക് പിന്തുണ നൽകുന്ന ഒരു സമീപനമായിരിക്കും യു ഡി എഫ് നേതൃത്വം എടുക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാണി സി കാപ്പനെ സംബന്ധിച്ച് പറഞ്ഞാൽ മാണി സി കാപ്പന് പാലായിക്കപ്പുറം ഒന്നും ചെയ്യാൻ യു ഡി എഫിന് സാധിക്കില്ല. യു ഡി എഫിന് യാതൊരു നേട്ടം ഉണ്ടാക്കി കൊടുക്കാൻ മാണി സി കാപ്പന് സാധിക്കില്ല. ഇനി യു ഡി എഫ് എങ്ങാനും അധികാരത്തിലെത്തിയാൽ മാണി സി കാപ്പന് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടി വരും, പ്രത്യേകിച്ച് അതിന്റെ ഘടകകക്ഷി എന്നുള്ള നിലയിൽ. ആ ഒരു ബാധ്യതയും കൂടെ ഏറ്റെടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും കോൺഗ്രസിന്. അതിനൊന്നും കോൺഗ്രസ് ഇനി നിന്ന് കൊടുക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ പ്രാവശ്യം അന്നത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിന്റെ പുറത്ത് മാണി സി കാപ്പനെ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. നേരെ മറിച്ച് മാണി സി കാപ്പനോട് എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിരുന്നെങ്കിൽ മന്ത്രിയായ. ഇപ്പൊ അതും മാണി സി കാപ്പന് ഉണ്ടാക്കാൻ പറ്റിയില്ല, കോൺഗ്രസിന് നേട്ടം ഉണ്ടായില്ല. നേരെ മറിച്ച്
ജോസ് കെ മാണിക്ക് നേട്ടം ഉണ്ടായില്ല. ജോസ് കെ മാണി പരാജയപ്പെട്ട് റോഷി അഗസ്റ്റിന് മന്ത്രിസ്ഥാനം കൊടുക്കേണ്ടിയും വന്നു.
കൊടുക്കേണ്ടി വന്നു. പിന്നെ പാലാക്കാരെ സംബന്ധിച്ച് പറഞ്ഞാൽ മന്ത്രി ഇല്ലാതെ ഒരു മണ്ഡലത്തെക്കുറിച്ച് പാലക്കാർക്ക് ചിന്തിക്കാൻ പറ്റുന്നതുമല്ല. ഒന്നെങ്കിൽ ജോസ് കെ മാണി മന്ത്രിയാകണം, അല്ലെങ്കിൽ മാണി സി കാപ്പൻ മന്ത്രിയാകണം. ഇത് രണ്ടിടത്തും നടന്നില്ല എന്നുള്ളതാണ് സത്യം. മാണി സി കാപ്പൻ മന്ത്രിയാകുമെന്ന് പ്രതീക്ഷിച്ചാണ് യു ഡി എഫിലേക്ക് വന്നത്. കാരണം അപ്പുറത്ത് നിന്ന് മന്ത്രിയാകാൻ പറ്റില്ല. എൻ സി പി തന്നെ ഈ ശശീന്ദ്രനെ പോലുള്ള കുറെ നേതാക്കന്മാരുണ്ട്, അവരൊന്നും വിട്ടുകൊടുക്കുകയല്ല. അപ്പൊ ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ യു ഡി എഫിന്റെ മണ്ഡലമാണ്, ജയിക്കാൻ പറ്റും. ജയിച്ച് യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ തുടർഭരണമല്ല, യു ഡി എഫ് തന്നെ അധികാരത്തിലെത്തുമെന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. അങ്ങനെ അധികാരത്തിലെത്തിയാൽ ഒരു ഘടകകക്ഷി എന്നുള്ള നിലയിൽ മാണി സി കാപ്പന് മന്ത്രിസ്ഥാനം കിട്ടുമെന്ന് മാണി സി കാപ്പൻ ചിന്തിച്ചു. മാണി സി കാപ്പൻ ഒരു പാർട്ടിയിൽ ലയിക്കാൻ തയ്യാറായില്ല, കോൺഗ്രസിൽ ലയിക്കാൻ തയ്യാറായില്ല, ജോസഫ് ഗ്രൂപ്പിൽ ലയിക്കാൻ തയ്യാറായില്ല. സ്വന്തമായിട്ട് തട്ടിക്കൂട്ടുക ചെയ്തൊരു പാർട്ടി. അതിന്റെ ഉദ്ദേശം തന്നെ മറ്റൊന്നല്ല, യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഒരു മന്ത്രിയാകുക എന്നുള്ളതായിരുന്നു.
ഒരു മന്ത്രി പദവി.
അതിനാണ് ആ സ്വപ്നത്തിനാണ് ഒരു വിഘാതം ഉണ്ടായത്.
അപ്പൊ തീർച്ചയായിട്ടും നമുക്കിത് കൺക്ലൂഡ് ചെയ്യാമല്ലോ. അത്
തീർച്ചയായിട്ടും കൺക്ലൂഡ് ചെയ്യാം. ഈ തെരഞ്ഞെടുപ്പിന് ശേഷം രാഷ്ട്രീയത്തിൽ സംഭവിക്കാൻ പോകുന്നത് ഒരു വലിയ സ്ഫോടനം തന്നെയായിരിക്കും. വരുന്ന തെരഞ്ഞെടുപ്പിൽ പാലായിൽ മത്സരിക്കാൻ പോകുന്നത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് മാണി സി കാപ്പനും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ട് ജോസ് കെ മാണി ആയിരിക്കും. മാണി സി കാപ്പനെ യു ഡി എഫ് തന്നെ തോൽപ്പിക്കും, ജോസ് കെ മാണി ജയിക്കുകയും ചെയ്യും. വരുന്ന നിയമസഭയിൽ കാലാവധി തീരുന്നതിന് മുമ്പ് ജോസ് കെ മാണി യു ഡി എഫിൽ എത്തുകയും ചെയ്യും. ഇതാണ് നിലവിൽ സംഭവിക്കാൻ പോകുന്ന സാഹചര്യം.
ഇതായിരുന്നു ഞങ്ങളുടെ ചർച്ചയുടെ കൺക്ലൂഷനാണ് സോണി പറഞ്ഞത്. അപ്പോൾ ഇനി അടുത്തൊരു ചർച്ചയുമായിട്ട് ഞങ്ങൾ വീണ്ടും കടന്നു വരും. അതുവരെ നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.